നിന്നെ ഒരുപാട് കരയിച്ച് ഇപ്പോഴും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ നഷ്ടപ്പെട്ടു പോയതിന് പകരം കുറവുള്ള ഒന്നിനെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിച്ച് നിൻ്റെ കയ്യിൽ തരും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അതങ്ങനെയാണ്, ചില നഷ്ടങ്ങൾ ഒരിക്കലും മറക്കുവാൻ കഴിയത്തില്ല. എപ്പോഴും ഒരു അതൊരു വേദനയായി ഉള്ളിലുണ്ടാകും. അതിനൊരു പരിഹാരം എന്തെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ നഷ്ടങ്ങൾ യാഥാർത്ഥ്യമാണ്. ചില നഷ്ടങ്ങൾ, മരണം പോലുള്ള നഷ്ടങ്ങൾ, എത്ര നമ്മൾ ശ്രമിച്ചാലും അത് തിരികെ കിട്ടത്തില്ല. എന്നാൽ അങ്ങനെ ചിലത് നഷ്ടപ്പെട്ടു പോയി. മരണം മാത്രമല്ല, ചില നഷ്ടപ്പെടലുകൾ, നല്ല സമയം, നല്ല പ്രായം, ചില സമയത്ത് ചെയ്യുവാൻ കഴിയാത്തത് കൊണ്ടൊരിക്കലും ചെയ്യുവാൻ കഴിയാതെ പോയ പല നല്ല കാര്യങ്ങളും പല ഇഷ്ടങ്ങളും, അതൊന്നും ഒരിക്കലും തിരികെ കിട്ടത്തില്ല. പക്ഷെ അതിന് പകരം ദൈവം പകരം തരും. ആ പകരം തരുന്നത് എങ്ങനെയായിരിക്കും? നോക്കൂ, വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. സങ്കടത്തോടെ ഇനി ആ ഭാഗത്തേക്ക് പോണ്ട. അങ്ങനെ നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്ത് ഇനി നിരാശപ്പെടുകയും വേണ്ട. ദൈവത്തിൻ്റെ ഒരു പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാനായി പോകുന്നു. ആ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തി നാലാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവിടെ വച്ച് സാദോക് പുരോഹിതനും നാഥാൻ പ്രവാചകനും അവനെ ഇസ്രായേലിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യണം. പിന്നെ കാഹളമൂതി ശലോമോൻ രാജാവേ ജയ ജയ എന്ന് ഘോഷിച്ചു പറവീൻ. ശലോമോൻ ഇസ്രായേലിന് രാജാവായി മാറുകയാണ്. ശലോമോൻ ആരാണ് എന്നെ കേൾക്കുന്നത് നിങ്ങൾക്കറിയാം. ദാവീദിൻ്റെ മകനാണ്. ദാവീദിന് ബേർശേബയിൽ ജനിച്ച മകൻ. ശലോമോൻ്റെ ജീവിതം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് പഠിച്ചു മനസ്സിലാക്കുന്ന വേദപഠിതാക്കൾക്ക് വ്യക്തമായി പറയുവാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. ശലോമോനെ പോലെ കുഴപ്പം പിടിച്ച ഒരുത്തൻ വേദപുസ്തകത്തിനകത്ത് ഒരുമാതിരിപ്പെട്ട രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ കാണത്തില്ല. അത്രമാത്രം കുഴപ്പം പിടിച്ചവനാണ് ശലോമോൻ. ദാവീദുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ദൈവം അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഉള്ള ഒരു ക്വാളിറ്റീസും ഇല്ലാത്തവൻ, ദൈവം എന്തൊക്കെ ചെയ്യരുതെന്ന് പറഞ്ഞോ അതെല്ലാം ചെയ്തിട്ടുള്ളവനാണ് ശലോമോൻ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആയിരത്തിലധികം സ്ത്രീകളെ പല പല രാജ്യങ്ങളിൽ നിന്ന് വെപ്പാട്ടികളായി സ്വീകരിച്ച, ദൈവം എന്ത് പറഞ്ഞോ അതിന് നേർ വിപരീതമായി ചെയ്ത ഒരു മനുഷ്യൻ. പക്ഷേ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ദാവീദിനേക്കാൾ ഏറെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവൻ ആരെന്ന് ചോദിച്ചാലും മറ്റൊരു പേര് തപ്പി പോകേണ്ടി വരത്തില്ല. അത് ശലോമോനാണെന്ന് നിസ്സംശയം പറയേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ ഇതെങ്ങനെയാണ് ശരിയാകുന്നത്? ഈ വൈരുദ്ധ്യം എങ്ങനെയാണ്? ഒരു വശത്ത് അങ്ങനെ ഗുണഗണങ്ങളൊന്നും പറയുവാനില്ലാത്ത എന്നാൽ കുറവുകളേറെയുള്ളൊരു മനുഷ്യൻ, ഏറ്റവും ശ്രേഷ്ഠനായ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായ ദാവീദിനേക്കാൾ ദാവീദിനേക്കാൾ ശ്രേഷ്ഠനെന്ന് പറയപ്പെടുവാൻ തക്കവണ്ണം എന്ത് പ്രത്യേകതയാണ് അല്ലെങ്കിൽ എന്താണ് ശലോമോൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞുവല്ലോ, ആ ദൂത് തന്നെയാണ്. ശലോമോൻ ഒരു നഷ്ടത്തിന് പകരമായി ദാവീദിന് ദൈവം കൊടുത്തൊരു സന്തതിയാണ്. നഷ്ടം ശലോമോൻ ബേർശേബയിൽ ജനിച്ച ആദ്യത്തെ തലമുറ മരണപ്പെട്ടു പോയി. ശമൂവേൽ പ്രവാചകൻ്റെ രണ്ടാമത്തെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ ദാവീദിൻ്റെ ജീവിതത്തിൽ ഒരു വലിയ നഷ്ടം വരികയാണ്. ദാവീദ് എന്ന രാജാവ് ആഹാരവും സ്വന്തം സുഖങ്ങളുമെല്ലാം മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ നിലവിളിച്ച് കരയുന്ന കാഴ്ച തൊട്ട് മുമ്പിലുള്ള വാക്യങ്ങളിൽ കാണുവാനായിട്ട് കഴിയും. രാജാവ് മാത്രമല്ല, കൊട്ടാരം മുഴുവൻ ഉപവസിക്കുകയാണ് രാജാവിൻ്റെ പ്രിയനായ കുഞ്ഞിനു വേണ്ടി. പക്ഷേ ഉപവാസങ്ങളൊക്കെ നിർഫലമായി, പ്രാർത്ഥനകളൊക്കെ വൃഥാവായി, ആ കുഞ്ഞ് മരിച്ചുപോയി. ചില സമയത്ത് അങ്ങനെയാണ്. ചിലത് എത്ര പ്രാർത്ഥിച്ചാലും ചില പ്രാർത്ഥനകൾ മറുപടിയില്ലാതെ പോയെന്ന് നമ്മൾ കരുതും. ചില നഷ്ടങ്ങൾ, ചിലപ്പോൾ പ്രിയപ്പെട്ടവരുടെ മരണം, അല്ലെങ്കിൽ ചിലർ നമ്മിൽ നിന്ന് അകന്നു പോകുന്നത്, ഒരിക്കൽ ഒരിക്കലും തിരികെ വരുവാൻ തിരികെ പിടിക്കുവാൻ കഴിയാത്ത വിധത്തിൽ, അങ്ങനെ മരണം മുഖാന്തരം ചിലർ നഷ്ടപ്പെട്ടു പോയത് മുഖാന്തരം ഇപ്പോഴും സങ്കടപ്പെട്ടായിരിക്കുന്ന ചിലർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ചിലത് നഷ്ടപ്പെട്ടു, ചില ജോലികൾ നഷ്ടപ്പെട്ടു, ഇനി തിരികെ പറ്റത്തില്ല. ചില രാജ്യങ്ങളിൽ പോകുവാനുള്ള അവസരം നഷ്ടപ്പെട്ടു, ഏജ് മാറിയത് മുഖാന്തരം ചില ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി, ഇനി തിരികെ പിടിച്ചിട്ട് കാര്യമില്ല, പോട്ടെ. അങ്ങനെ അങ്ങനെ വലിയ നഷ്ടങ്ങൾ, അത് അറിയാം നമുക്ക് ചിന്തിക്കുമ്പോൾ ചില നഷ്ടങ്ങൾ ഒരിക്കലും തിരികെ പിടിക്കുവാൻ കഴിയത്തില്ല. തിരികെ പിടിക്കുവാൻ കഴിയത്തില്ലെന്ന് മാത്രമല്ല, മറക്കുവാൻ കഴിയത്തില്ല. വല്ലാത്ത വേദനയാണ്. മേൻ അങ്ങനെ വേദനിച്ചായിരിക്കുന്ന ദാവീദ്, ആ ദാവീദിൻ്റെ വേദന എങ്ങനെയാണ് ദൈവത്തിന് പരിഹരിക്കുവാനായിട്ട് കഴിയുക? അതിനുള്ള ഉത്തരമാണ് ശലോമോൻ. ഒരു ക്വാളിറ്റിയുമില്ലാത്ത, ഒരു യോഗ്യതയുമില്ലാത്ത ദാവീദിൻ്റെ അടുത്ത മകനെ ദൈവം ഇസ്രായേൽ കണ്ട ഏറ്റവും ശ്രേഷ്ഠനായ മഹാനായ രാജാവാക്കി മാറ്റി, ജ്ഞാനിയാക്കി രാജാവാക്കി മാറ്റി. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ദാവീദിനേക്കാൾ ദൈവം ഉയർത്തി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഏത് അർത്ഥത്തിലാണ് പാസ്റ്റർ നിങ്ങളിത് പറയുന്നത്? നോക്കൂ, ദാവീദ് ദൈവത്തിന് വേണ്ടി ഒരു ആലയം പണിയുവാൻ ആഗ്രഹിച്ചു. പക്ഷേ ദൈവം പറഞ്ഞു, വേണ്ട, നിൻ്റെ മകനത് പണിയട്ടെ. നിൻ്റെ നഷ്ടത്തിന് പകരമായി ഞാൻ നിനക്ക് തന്നതിനെ ഞാൻ ഐശ്വര്യമായി അനുഗ്രഹിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്ക് ചിലത് നഷ്ടപ്പെട്ടു, നഷ്ടപ്പെട്ടത് വിലയേറിയതാണെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്നു. കേൾക്ക്, ആ ജോലി നഷ്ടപ്പെട്ടു, നല്ല ജോലി നഷ്ടപ്പെട്ടു പോയി, ആ അവസരം നഷ്ടപ്പെട്ടു, എനിക്ക് അവിടെ എത്താൻ പറ്റിയില്ല, അത് പ്രാപിക്കാൻ പറ്റിയില്ല, ഇപ്പോൾ ഈ ചെറിയ ജോലിയാണ്. കേൾക്ക്, ആ ജോലിയെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കുവാൻ പോകുക. റാധാലമാ ഷേഖനെ, ഓ റാബാ ഷേഖനെ, അത്ര പ്രതീക്ഷിച്ച ബെറ്ററായിട്ടുള്ളൊരു കാര്യമല്ല നിനക്ക് കിട്ടിയത്, അങ്ങനെ ഒരു ജോലിയല്ല കിട്ടിയത്. പക്ഷെ അവിടെ കർത്താവ് നിന്നെ ഏറ്റവും ഐശ്വര്യമായി അനുഗ്രഹിക്കും. സഹോദരി, നീ സ്വപ്നം കണ്ട ഭർത്താവല്ല നിനക്ക് കിട്ടിയത്. കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, പക്ഷേ ഇപ്പം പറ്റാതെ വന്നപ്പോൾ ഭയങ്കര സങ്കടമാണ്, എന്നാലും അത് നഷ്ടപ്പെട്ടല്ലോ എന്ന്. കേൾക്ക്, ഇന്നത്തെ ജീവിതത്തെ ദൈവം ഏറ്റവും ബെറ്ററാക്കി മാറ്റും, ഏറ്റവും അനുഗ്രഹമായി, മീൻസ് ഐശ്വര്യമായി അനുഗ്രഹിക്കും. സഹോദര, നീയും നിൻ്റെ ഭാര്യയുമായി ചേർന്ന് സന്തോഷമായി ഐശ്വര്യമായി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ പോകുക. ഓ റബാ മക്കളെ, ചില ചാൻസസ് നഷ്ടപ്പെട്ടു, ചില അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയി ഭാരപ്പെട്ടായിരിക്കുന്നു. കേൾക്ക്, ദൈവം ഐശ്വര്യമായി നിങ്ങൾ അനുഗ്രഹിക്കുവാൻ പോകുക. റെഡിയാണോ? ആ അനുഗ്രഹം പ്രാപിക്കുവാൻ, ആ അനുഗ്രഹത്തിൽ നിലനിൽക്കുവാൻ, ചില നഷ്ടങ്ങളെ നിങ്ങൾ ഒരിക്കലും ഓർക്കാതിരിക്കുവാൻ തക്കവണ്ണം ദൈവം ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും മഹത്തരമായത് നിങ്ങളുടെ ജീവിതത്തിൽ നൽകി തരും. ആമേൻ. അതുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട, ധൈര്യമായിരിക്കുക. ആമേൻ. കർത്താവ് ഏറ്റവും ശ്രേഷ്ഠകരമായത്, ഏറ്റവും മോശമെന്ന് നിങ്ങൾ കരുതുന്നതിനെ ദൈവം ഏറ്റവും ശ്രേഷ്ഠകരമായിട്ട് അനുഗ്രഹിക്കും. ആമേൻ. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ഏറ്റവും മോശം സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ ഒരുപക്ഷെ ഇന്നായിരിക്കുന്നത്. എന്നാൽ കേൾക്ക്, നിങ്ങൾ ഏറ്റവും ശ്രേഷ്ഠകരമാക്കിയിട്ട് ദൈവം മാറ്റും. മീൻസ് ഐശ്വര്യമായി ദൈവം അനുഗ്രഹിക്കും. ആ കുറവുള്ളതിനെ, ആ അല്പ നന്മയെ ദൈവം വർദ്ധിപ്പിക്കും. ഷബറിധലമാശകനെ നീ ആയിരിക്കുന്ന സ്ഥാനത്ത് അങ്ങനെ അറിയപ്പെടുന്ന ഒരു നിലവാരത്തിലായിരിക്കത്തില്ല നിൻ്റെ ശുശ്രൂഷയിൽ, നിൻ്റെ ആത്മീയ ജീവിതത്തിൽ. ശുശ്രൂഷ കേൾക്കും, അവിടെ എൻ്റെ കർത്താവ് നിന്നെ മാനിക്കും. ഷബ റീധലമാശകന ഐശ്വര്യമായി എൻ്റെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ചിലത് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്ത് ആജീവനാന്തം വേദനയോടായിരിക്കുവാൻ കർത്താവ് നിങ്ങളെ അനുവദിക്കത്തില്ല. ദാവീദിൻ്റെ ജീവിതം എவ்விധത്തിലാണ് അങ്ങനെ മാറിയത്? ശലോമോൻ അவ்விധത്തിൽ ഐശ്വര്യമായി അനുഗ്രഹിക്കപ്പെട്ടവനായി എങ്ങനെയാണ് കിട്ടിയത്? ദാവീദിൻ്റെ ജീവിതവും അവൻ കുറവുകളില്ലാത്തതല്ല, എങ്കിലും കുറവുകളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ നിരപ്പ് പ്രാപിക്കുവാനും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും ദാവീദ് തയ്യാറായി. ആമേൻ. ചില നഷ്ടങ്ങൾ വരുമ്പോൾ ആമേൻ തിരിച്ചറിയുക, പിന്നിൽ ചില കുറവുകൾ ഉണ്ടായിരിക്കും. ആമേൻ. പന്ത്രണ്ടാം അധ്യായത്തിലാണ് ശമൂവേൽ പ്രവാചകൻ്റെ ഒന്നാമത്തെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലാണ് ദാവീദിൻ്റെ ജീവിതത്തിലെ തീരാ കണ്ണുനീരിന് കാരണമായ നഷ്ടം ബെർഷേബയിലുണ്ടായ മകൻ ജനിക്കുന്നത്. പതിനൊന്നാം അധ്യായം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും മരണത്തിന് പിന്നിലെ കാരണം. അർത്ഥം അവൻ ചില പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, ചില നഷ്ടങ്ങൾ വരുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ ഒരു വീഴ്ച വന്നിട്ടുണ്ട്. ആ വീഴ്ചയെ പ്രതി അവൻ വന്ന നഷ്ടത്തെ അവൻ മുൻനിർത്തി ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയല്ല ബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യുവാനുള്ളത്. പിന്നെയോ ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുക, കുറവുകളെ പരിഹരിക്കുക, ദൈവവുമായി ചേർന്ന് ഒരാത്മീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുക. നിശ്ചയമായും നഷ്ടത്തെ നികത്തുവാൻ തക്കവണ്ണം നിൻ്റെ കരങ്ങളിലുള്ള കരങ്ങളിലുള്ളതിനെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കും. ഓ അവൻ അപ്പോൾ റെഡിയാണോ ആ വിധത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ? നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ അതെങ്ങനെ സാധ്യമായി തീരും? പ്രൈസർ ഫാമിലിക്കൊപ്പം അതിനവസരമുണ്ട്. പ്രാർത്ഥനയുടെ ഉപവാസത്തിലൂടെ ഏറ്റവും അടുത്ത് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ കഴിയും. ഇനിയും ആ നഷ്ടങ്ങളെക്കുറിച്ച് വേദനിക്കുവാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസ പ്രാർത്ഥന പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ക്രമീകരിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും അതിന് നിങ്ങൾക്ക് അവസരമുണ്ട്. കോൺടാക്ട് ചെയ്തോ. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. അപ്പോൾ ഞാൻ കൂടുതൽ വിവരങ്ങൾ ഉപവാസത്തെക്കുറിച്ച് നിങ്ങൾ വിളിക്കുമ്പോൾ അറിയിക്കാം. എല്ലാ ദിവസങ്ങളും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ദൈവത്തോടൊപ്പം നമുക്ക് ചേർന്ന് നടക്കുവാൻ, നിത്യതയെ അവകാശമാക്കി യാത്ര ചെയ്യുവാൻ നമുക്ക് അവസരമുണ്ട്. ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന വചന പരമ്പരയിലൂടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്ക് ലൈവാണ് കേട്ടോ. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലൈവ് അവൈലബിൾ ആണ്. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയുമുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. വെള്ളിയാഴ്ച പതിനൊന്നര മുതൽ ഉപവാസ പ്രാർത്ഥന സഭയിൽ വെച്ചാണ്. സഭയുടെ പ്രാർത്ഥനയുടെ മധ്യസ്ഥതയുടെ ശക്തി നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ലൈവിൽ ജോയിൻ ചെയ്താലും മതി, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ലൈവായി തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സഭ പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രേക്ഷർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച്. വൈകുന്നേരം മൂന്ന് മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് കൊറ്റമ്പള്ളി വഴി അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. ആ ഭാഗത്തെവിടെയെങ്കിലും ഉള്ളവരാണ് നിങ്ങളെങ്കിൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കടന്നു വന്നാൽ നമുക്കൊരുമിച്ച് കർത്താവിന് വേണ്ടി നിൽക്കാം. ആ ദേശത്തിൽ കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. എന്നാൽ കണ്ണടച്ച വിശ്വസ്ത കർത്താവ് നല്ല ദൈവമേ, കേൾപ്പിച്ച വചനത്തിന് മുമ്പിൽ ഇവരെ അടിയൻ സമർപ്പിക്കുന്നു. കർത്താവ്, പലതും നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്ത് നിരാശയോടെ വേദനയോടെ ആയിരിക്കുന്നവർ ആ നഷ്ടങ്ങളെ നികത്തുവാൻ തക്കവണ്ണം ഇവർക്കൊപ്പമുള്ളതിനെ, ഇവരുടെ കരങ്ങളിലുള്ളതിനെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കണമേ. കുറവുകളെ നോക്കാതെ, ബലഹീനതകളെ നോക്കാതെ, പരിമിതികളെ നോക്കാതെ സ്വർഗം ഇവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ, ദാരിദ്ര്യങ്ങൾ മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, പലിശക്കടങ്ങളും ജപ്തി നടപടികളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. നിരാശയ്ക്കും കണ്ണുനീരും അറുതി വരട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും അങ്ങയുടെ നാമത്തിൽ സാധ്യമായി തീരട്ടെ. ഇവർ അങ്ങയുടെ നാമത്തിൽ അത്ഭുതങ്ങളെ കാണട്ടെ. യേശോപ്പ, അങ്ങ് ഇവരോട് കൂടിയിരിക്കണമേ. റാധാമ ഷേഖിനെ റാധൂറിയ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വഴികളെ വാതിലുകളെ സ്വർഗം ഇവർക്ക് വേണ്ടി തുറന്നു നൽകണമേ. ഇവർ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങൾ കടന്നു പോകാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വഴികൾ തുറന്നു വരട്ടെ. എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. ഇവർ അങ്ങയുടെ നാമത്തിൽ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. ഐക്യത ഉണ്ടാകട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗ മാനസികമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. തലമുറകൾ അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. എക്സാമുകൾ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല മാർക്കുകളെ നൽകി മാനിക്കണമേ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകൻ ശുശ്രൂഷകന്മാർ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഒപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രഷർ ഫാമിലിക്കൊപ്പം കൂട്ടി നിർത്തുക. ഈ മെസ്സേജുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രഷർ ഫാമിലിയുടെ പ്രഭാതമല്ലേ എന്ന പ്രതിദിന വചന സന്ദേശത്തിൽ നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതൊരിക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.